THAPPEDUTHU താളം തട്ടുമോ, നീ നാവെടുത്തു സ്തുതി പാടുമോ? THAPPEDUTHU താളം തട്ടുമോ, നീ നാവെടുത്തു സ്തുതി പാടുമോ? യേശു നിന്നെ വീണ്ടെടുത്തതാ നന്ദിയോടെ സ്തുതി പാടുമോ? യേശു നമ്മെ വീണ്ടെടുത്തതാൽ നന്ദിയോടെ സ്തുതി പാടുമോ? ആദ്യനും അന്ത്യനുമായി വന്നവനല്ലോ, ആരിലും ശ്രേഷ്ഠനായി പിറന്നവനല്ലോ. ആദ്യനും അന്ത്യനുമായി വന്നവനല്ലോ, ആരിലും ശ്രേഷ്ഠനായി പിറന്നവനല്ലോ. THAPPEDUTHU താളം തട്ടുമോ, നീ നാവെടുത്തു സ്തുതി പാടുമോ? യേശു നമ്മെ വീണ്ടെടുത്തതാ നന്ദിയോടെ സ്തുതി പാടുമോ? ആകാശം തുറന്നവനല്ലോ, ആത്മാവെ പകർന്നവനല്ലോ. ആകാശം തുറന്നവനല്ലോ, ആത്മാവെ പകർന്നവനല്ലോ. വാഗ്ദത്തം തന്ന ദൈവമല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വാഗ്ദത്തം തന്ന ദൈവമല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വചനം ജഡമായി വന്നവനല്ലോ, വാനവും ഭൂമിയും മെനഞ്ഞവനല്ലോ. വചനം ജഡമായി വന്നവനല്ലോ, വാനവും ഭൂമിയും മെനഞ്ഞവനല്ലോ. THPPEDUTHU താളം തട്ടുമോ, നീ നാവെടുത്ത് സ്തുതി പാടുമോ? യേശു നമ്മെ വീണ്ടെടുത്തതാ, നന്ദിയോടെ സ്തുതി പാടുമോ?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സന്തോഷത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. ഒരു ദിനം കൂടെ കർത്താവ് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാവ് ദൈവം നമ്മളോട് സംസാരിക്കുന്ന തിരുവചന സന്ദേശം ശ്രദ്ധ വെച്ച് കേൾക്കാം. ഇന്നത്തെ ചിന്താവിഷയം Do not faint in the times of trouble. കഷ്ടകാലത്ത് കുഴഞ്ഞു പോകരുത്. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവെ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. ആമേൻ. കഷ്ടകാലത്ത് കുഴഞ്ഞു പോകരുത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം പത്താം തിരുവചനം. Proverbs chapter twenty four verse ten. If you are weak in times of trouble, that's real weakness. കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. സമൃദ്ധിയുടെ കാലത്ത് നമ്മിലുള്ള കൃപയുടെ ജ്വലനം കഷ്ടകാലത്തും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. കഷ്ടകാലത്ത് നാം കുഴഞ്ഞു പോയാൽ അത് നമ്മിലുള്ള ആത്മീയ ബലത്തെ നഷ്ടമാക്കും. ഏശാവ് പുറത്തുനിന്ന് വന്ന് ക്ഷീണിച്ചിരിക്കുമ്പോൾ യാക്കോബ് നീട്ടിയ ഒരു പാത്രം പായസത്തിന് മുൻപിൽ ഏശാവ് തന്റെ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെടുത്തി. നമ്മുടെ മനസ്സ് കഷ്ടകാലങ്ങളിൽ ക്ഷീണിക്കരുത്. നാം തളരാതെ നിലനിൽക്കേണ്ട പല മേഖലകളുമുണ്ട്. ഒന്ന്, നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. Galatians chapter six verse nine and ten. We must not get tired of doing good. We will receive our harvest of eternal life at the right time. We must not give up. When we have the opportunity to do good to anyone, we should do it. But we should give special attention to those who are in the family of believers. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഹൃദയത്തിൽ അത് അടിവരയിട്ട് ആ വചനം സൂക്ഷിക്കുക. രണ്ടാമത്, പ്രാർത്ഥനയിൽ തളർന്നു പോകരുത്. പ്രാർത്ഥനയിൽ തളർന്നു പോകരുത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. Luke's chapter eighteen verse one. Then Jesus taught the followers that they should always pray and never lose hope. He used this story to teach them. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ഉദ്ദേശിച്ച കാര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ മടുത്തു പോകുന്ന ഒരു മണ്ഡലമാണ് പ്രാർത്ഥനാ മണ്ഡലം. ദൈവത്തിന്റെ ഹിതമാണ് നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി. ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോ പദ്ധതികൾ മുൻകൂട്ടി നിയമിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ശുശ്രൂഷകളും ഉണ്ട്. മൂന്നാമതായിട്ട്, ശാരീരിക ക്ലേശങ്ങളിൽ തളർന്നു പോകരുത്. ശാരീരിക ക്ലേശങ്ങളിൽ തളർന്നു പോകരുത്. ബാഹ്യലോകത്ത് ഒരുപാട് വിപത്തുകൾ നമ്മൾ തരണം ചെയ്യുന്നു. ആന്തരികമായി പല വേദനകളും നമ്മളെ ഞെരുക്കുന്നു. മുള്ളുകുത്തി നോവിച്ചപ്പോഴും പൗലോസ് അപ്പോസ്തലൻ അകത്തുള്ള മനുഷ്യനെ ക്ഷീണിപ്പിക്കാതെ തന്റെ ഉത്തരീയം വലിച്ചെറിഞ്ഞ് രോഗികളെ സൗഖ്യമാക്കി. പൗലോസ് അപ്പോസ്തലന്റെ ധീരമായ വാക്കുകൾ നമുക്ക് വചനത്തിലൂടെ ശ്രദ്ധിക്കാം. രണ്ട് കൊറിന്ത്യൻസ് നാലാം അധ്യായം പതിനാറാം വാക്യം. Two Corinthians chapter four verse sixteen. That's why we never give up. Our physical body is becoming older and weaker, but our spirit inside us is made new every day. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. സ്തോത്രം. നാം കഷ്ടകാലങ്ങളിൽ തളർന്നു പോകാതെ നിൽപ്പാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വചനമാണ് നമ്മളെ ശക്തീകരിക്കുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ. സങ്കീർത്തനങ്ങൾ ഇരുപത്തി ഏഴിന്റെ പതിനാല്. Wait for the Lord's help. Be strong and brave and wait for the Lord's help. കർത്താവിങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. നമ്മുടെ കഷ്ടങ്ങൾ നൊടിനേരത്തേക്ക് മാത്രമാണ്. കാണാത്ത നിത്യമായ ഒരു സന്തോഷം നമ്മെ കാത്തിരിക്കുന്നു. അതിനാൽ കഷ്ടകാലം വരുമ്പോൾ, ജീവിതത്തിൽ ക്ഷീണിച്ചു പോകുമ്പോൾ ലോകത്തിലെ കഷ്ടത്തെ ജയിച്ച യേശു കൂടെയുണ്ട് എന്ന ചിന്ത നമ്മളിൽ ആത്മീയ ബലം നൽകുന്നുണ്ട്. കഷ്ടകാലത്ത് കുഴഞ്ഞു പോയാൽ നമ്മുടെ ബലം നഷ്ടം തന്നെ. കഷ്ടകാലങ്ങളിലും ദൈവത്തെ സ്തുതിച്ച് ആത്മീയ കരുത്ത് നേടുകയാണ് വേണ്ടത്. അതിന് ദൈവത്തിന്റെ വചനം നമ്മളെ സഹായിക്കുന്നത് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി മൂന്നിന്റെ അഞ്ച്, Psalm forty three verse five. Why am I so sad? Why am I so upset? I tell myself, wait for God's help. You will again have a chance to praise him. Your God, the one who will save you. എന്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഹല്ലേലൂയ. വീണ്ടും ഒരു വചനം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം, Hebrews chapter twelve verse three. Think about Jesus. He patiently endured the angry insults that that sinful people were shouting at him. Think about him so that you won't get discouraged and stop trying. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പേൻ. പാപികളാൽ തനിക്ക് നേരിട്ട എങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെ ശക്തീകരിക്കട്ടെ. തളർന്നു പോകാതെ പരിശുദ്ധാത്മാവിന്റെ അമിത ബലത്തിൽ ശക്തി പ്രാപിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്നത്തെ തിരുവചനം ശ്രവിച്ച ഓരോ ദൈവമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കുടുംബത്തിനായി സ്തോത്രം. ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം ഓടുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാതെ, ശക്തി പ്രാപിച്ച് കുഴഞ്ഞു പോകാതെ, ബലം പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ നീ ഞങ്ങളെ മാനിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വിശ്വാസ ജീവിതത്തിൽ മടുത്തു പോകാതെ പടചേർത്തവന്റെ ഇഷ്ടം നിറവേറ്റുന്ന ധൈര്യമുള്ള യഥാർത്ഥ പടയാളികളായി മുന്നോട്ട് പോകാൻ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നപ്പ അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രാർത്ഥനാ ജീവിതത്തിനായി സ്തോത്രം. മടുത്തു പോകാതെ ഹല്ലേലൂയ എപ്പോഴും പ്രാർത്ഥിക്കുവാനുള്ള അവസരം ഹല്ലേലൂയ അവിടെ ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള വചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടെ ഞങ്ങളെ നിർത്തിയിരിക്കുന്നതിനായി സ്തോത്രം. നിന്നതല്ല, അവിടെ നിർത്തിയതാണ്. ഒന്നും ഒന്നും നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും അനുഗ്രഹിക്കപ്പെട്ട സംസ്ഥാനങ്ങളായി മാറട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ കർത്താവെ അനുദിനം കർത്താവെ അങ്ങിൽ ശക്തി പ്രാപിച്ച് ബലം പ്രാപിച്ച് മുന്നോട്ട് തന്നെ പോകുന്ന വിശുദ്ധ വർഗമായി അവരെ അവിടുത്തെ മാറോട് ചേർത്ത് നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. വിശേഷാൽ ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ അപ്പ. അവിടുത്തെ അടിപ്പിണരുകളാൽ നിന്റെ മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുത്തതിനായി സ്തോത്രം. വിടുവിച്ചതിനായി, ശക്തീകരിച്ച് ബലപ്പെടുത്തിയതിനായി നന്ദി പറയും. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
രോഗത്തിന് നല്ല വൈദ്യനല്ലോ, പാപത്തെ മോചിച്ചവനല്ലോ. രോഗത്തിന് നല്ല വൈദ്യനല്ലോ, പാപത്തെ മോചിച്ചവനല്ലോ. ശാപത്തെ നീക്കിയവനല്ലോ, രക്ഷയെ തന്ന ദൈവമല്ലോ. ശാപത്തെ നീക്കിയവനല്ലോ, രക്ഷയെ തന്ന ദൈവമല്ലോ. ലോകത്തിൻ രക്ഷകനായി വന്നവനല്ലോ, ദൈവത്തിൻ പുത്രനായി ജനിച്ചവനല്ലോ. ലോകത്തിൻ രക്ഷകനായി വന്നവനല്ലോ, ദൈവത്തിൻ പുത്രനായി ജനിച്ചവനല്ലോ.
THAPPEDUTHU താളം തട്ടുമോ, നീ നാവെടുത്ത് സ്തുതി പാടുമോ? യേശു നിന്നെ വീണ്ടെടുത്തതാൽ നന്ദിയോടെ സ്തുതി പാടുമോ?
THAPPEDUTHU താളം തട്ടുമോ? നീ നാവെടുത്ത് സ്തുതി പാടുമോ? യേശു നമ്മെ വീണ്ടെടുത്തതാ നന്ദിയോടെ സ്തുതി പാടുമോ? ആദ്യനും അന്ത്യനുമായി വന്നവനല്ലോ, ആരിലും ശ്രേഷ്ഠനായി പിറന്നവനല്ലോ. ആദ്യനും അന്ത്യനുമായി വന്നവനല്ലോ, ആരിലും ശ്രേഷ്ഠനായി പിറന്നവനല്ലോ. THAPPEDUTHU THAPPEDUTHU താളം തട്ടുമോ? നീ നാവെടുത്ത് സ്തുതി പാടുമോ? യേശു നമ്മെ വീണ്ടെടുത്തതാൽ നന്ദിയോടെ സ്തുതി പാടുമോ?